52 വർഷം പഴക്കമുള്ളൊരു വീടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പോൾ അതിന് അതിൻ്റേതായ കുറവുകളുണ്ട്, അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആൾക്കാരെ, കാരണം നമ്മുടെ ആ ഒരു കുറവ് മറ്റുള്ളവരെ കാണിച്ച് നമുക്ക് ഒരു വിഷമം അങ്ങനെ ഒരു ഇത് കാണിക്കുമ്പോൾ, എല്ലാവരും ഒക്കെ home tour എന്ന് പറഞ്ഞിട്ട് വലിയ സെറ്റപ്പിലൊക്കെ കാണിക്കുമ്പോൾ അതുകൊണ്ട്
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നേ. വലിയ സെറ്റപ്പ് വീടല്ലേ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അതാണ് ഞാൻ ആദ്യം മുതൽ എല്ലാവരും കമൻ്റായിട്ട് home tour ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴും ഞാൻ ഇച്ചാനോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്.
പിന്നെ ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോയുടെ എല്ലാം താഴേക്ക് എല്ലാവരും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യും, അൽപ്പുവിൻ്റെ വീട്ടിൽ home tour ചെയ്യാവോ ചെയ്യാവോ എന്ന്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തൊട്ട് ചോദിക്കുന്ന ചോദ്യമാണ്.
കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് വന്നപ്പം മുതലേ
അതെ, കാരണം വീട് ഇതുവരെ ആരും പൂർണ്ണമായിട്ട് കണ്ടിട്ടില്ല.
ഫ്രണ്ട് ഭാഗമായിരിക്കും എല്ലാവരും കണ്ടിട്ടുണ്ടാവുക.
അതെ, ബാക്കിയൊന്നും ആരും കണ്ടിട്ടില്ല. അപ്പോൾ ആ വീടിൻ്റെ home tour ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. 52 വർഷം പഴക്കമുള്ളൊരു വീടാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.
അതായത് പപ്പ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടേക്ക് വന്നതാണ്.
നമ്മുടെ
നാട്ടിലായിരുന്നു താമസം. അപ്പോൾ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവരിങ്ങോട്ട് വന്നപ്പോൾ ഈ വീട് ഇവിടെ ഉണ്ടായിരുന്നു.
അതെ
അതിൽ നിന്ന് കുറേ എക്സ്റ്റെൻഡ് ചെയ്ത് പല ഭാഗങ്ങളൊക്കെ പിന്നെ പണിതതാണെന്നാണ് പപ്പ പറയുന്നത്.
അതെ
ഏകദേശം എല്ലാം പണി കഴിഞ്ഞിട്ടൊരു 42 43 വർഷമായി ഇപ്പം ഈ കാണുന്ന വീട്.
അതെ, അത് നിങ്ങൾക്ക് ആ വീട് കാണുമ്പം തന്നെ ഏതാണ്ട് മനസ്സിലാകും. കാരണം ആ ഒരു പഴമയൊക്കെ അതേപടിയുണ്ട്. കാരണം പുതുമയൊന്നും ഇതിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ആ ഒരു പഴയ കൽക്കെട്ടും അതുപോലെയുള്ള ഓരോ ഈ പറമ്പിലോട്ടൊക്കെ ഇറങ്ങിപ്പോയാൽ തന്നെ ഈ സൈഡിൽ കൂടെയൊക്കെയുള്ള കുത്തുകല്ലുകളും അങ്ങനെയൊക്കെ എല്ലാം അതേപടി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ
അതായത് ഒന്നും പുതുക്കി പണിതിട്ടോ ഒന്നുമില്ല. ആ വാതിലും ജനലും എല്ലാം ആ പഴയ മോഡലാ.
അതെ, അത്രയും വർഷത്തെ ആ പഴക്കം അതിനുണ്ടെന്നുള്ളതാണ്. അതായത് 52 വർഷത്തെ പഴക്കമുണ്ട്. അതിൽ കുറേയൊക്കെ 10-42 വർഷത്തെ പഴക്കമുണ്ട്. കാരണം ഒരു 40 വർഷത്തിന് മുകളിൽ പഴക്കം എല്ലാത്തിനും ഉണ്ട്.
എന്തായാലും മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ
എല്ലാം ഈ കാണാൻ പോകുന്ന എല്ലാ സാധനങ്ങളും ഒരു 40 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതാണ്.
അതിൽ എക്സ്ട്രാ ഒന്ന് ഇതാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈപ്പുകൾ പിടിപ്പിച്ചു, പിന്നെ കരണ്ടും എടുത്തു.
അത് കാരണം ഈ ഓടിട്ടേക്കുന്ന ഇതിൽ മറ്റേ പട്ടിക കഷ്ണങ്ങളില്ലേ, തടി കഷ്ണങ്ങൾ കൊണ്ടുള്ള ഇതിലാണ് ഓടിട്ടേക്കുന്നത്. അതൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മാറിയിട്ട് ചിലയിടത്തൂടൊക്കെ പൈപ്പുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇത് ആ
അല്ല, ആ പൈപ്പല്ല ഞാൻ പറഞ്ഞേ, മറ്റേ വെള്ളത്തിൻ്റെ പൈപ്പേ.
അതെ, അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ.
പണ്ട് കിണറ്റീന്ന് കോരിക്കൊണ്ട് വരുമായിരുന്നു, അതിന് പകരം ഇപ്പം പൈപ്പിട്ടു.
അല്ലാണ്ട് കോരിക്കൊണ്ട് പോയിരുന്നു. അല്ലാതെ ഇപ്പോൾ ചെറിയ ഒന്ന് രണ്ട് വാഷ് ബേസിനൊക്കെ വെച്ചെന്നുള്ളതല്ലാണ്ട് വേറെ ഒരു കരണ്ടും കരണ്ടും ആ ഒരു കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ.
പിന്നെ കരണ്ടും, പണ്ട് വിളക്കായിരുന്നു, കരണ്ടും.
പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ ഒരു അതും വർഷങ്ങളായി, പഴയ കാലത്തുള്ള ആദ്യ കാലത്തുള്ള ആ കരണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഒരുപാട്
അപ്പം അതിൻ്റേതായ ഭംഗിക്കുറവുകളും
അതിൻ്റേതായ കുറവുകളെല്ലാം ഉണ്ടാവും. കാരണം പുതിയതായിട്ട് പണിത് വെക്കുന്നതും പഴയതിനും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും.
എല്ലാം ഉണ്ട്. അപ്പം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലത്തെ വലിയൊരു മോഡിഫൈഡ് ആയിട്ടുള്ളൊരു വീടൊന്നും അല്ല.
അതെ, അല്ല, ഒരു മോഡിഫിക്കേഷനും ഇല്ല.
അപ്പം അതിൻ്റേതായ
നമ്മൾ നമുക്കുള്ളത് കാണിക്കുന്നു, ചോദിച്ചു അത് കാണിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റേതായ ഭംഗിക്കുറവുണ്ട്.
അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു അതെ അല്ല, നമ്മൾ ഇഷ്ടമോ ഇഷ്ടപ്പെടായികയല്ല, നമ്മളെ ആ ഒരു ഇത്രയും ആൾക്കാർ ചോദിച്ചുകൊണ്ട് മാത്രം അതിനകത്ത് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികം.
അതിലെന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നാ ഇനി
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അതെ,
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ടിടണം കേട്ടോ.
ആദ്യകാലങ്ങളിൽ എല്ലാവരും ഇങ്ങനത്തെ വീട്ടിലായിരിക്കും താമസിച്ചിട്ടുണ്ടാവുക.
അത് ആരും പുതിയതിലേക്കല്ല, എല്ലാവരും പഴയതിൽ നിന്നാണ് പുതിയതിലേക്ക് വന്നത്.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് അതൊക്കെ ഓർമ്മ വരുമായിരിക്കും
ഓർമ്മ വരും, ആ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ വീഡിയോ.
ഈ വീഡിയോ.
അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുകയാണ്. ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. ഇനിയുള്ള വീഡിയോയിൽ അല്പം മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ ഉണ്ടാവില്ല. കാരണം ക്യാമറമാനായിട്ട് മാറുകയാണ് ഇവൾ.
ക്യാമറാമാൻ ഞാനെല്ലാം പറഞ്ഞു തരാം.
അതെ, എല്ലാം പറഞ്ഞു തന്ന് ഇച്ചിരി സൗണ്ടിൽ പറയണം, കാരണം നമുക്ക് മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കേൾക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും നമ്മൾ
ഓക്കെ, പരമാവധി എൻ്റെ സൗണ്ടിൽ ഞാൻ പറയുന്നതായിരിക്കും.
പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കയറി വരുമ്പോൾ തന്നെ കാണുന്ന നമ്മുടെ വഴി എന്ന് പറഞ്ഞാൽ പറമ്പിൽ നിന്ന് ഇത് കണ്ടോ, ഇതൊരു ചെറിയ താഴെ നിന്നൊരു റോഡാണ് ഈ കയറി വരുന്നത്.
അതായത് ഇതാണ് നമ്മുടെ വഴി, അല്ലാത്ത റോഡൊന്നുമല്ല.
അതിവിടെ വണ്ടിയൊന്നും കയറി വരത്തില്ല, തൊട്ട് താഴെ കൂടെ വരെ വണ്ടി വരും.
വണ്ടിയൊന്നും വരത്തില്ല,
പക്ഷേ വേണേൽ വണ്ടി കയറ്റി കൊണ്ട് വരാനായിട്ട് വഴി വെട്ടാം. ഇതാണ് താഴെ നിന്ന് കയറി വരുന്നൊരു വഴി. അത് പുല്ലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അതിങ്ങനെ വന്ന് ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഇവിടെ വരെ വരത്തുള്ളൂ.
ഇവിടെ വരെ വരത്തുള്ളൂ. കാരണം ഇങ്ങോട്ട് സ്റ്റെപ്പാ
സ്റ്റെപ്പാണ്. ഇവിടെ തൊട്ടൊരു കല്ലുകൊണ്ടുള്ള പഴയ കാലത്തെ കെട്ട്. ഇതിനും ഒരു 50 വർഷം പഴക്കം എന്തായാലും ഉണ്ടാവും.
ഉണ്ടുണ്ട്.
അതെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ തൊട്ട് അങ്ങോട്ട് കണ്ടുപോവാം. ഈ കൽക്കെട്ടുകളൊക്കെ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ, അതെ, അപ്പോൾ ഈ കല്ലുകെട്ട് കാണുമ്പോൾ ഒക്കെ പഴയ കുറേ ഓർമ്മകളൊക്കെ ഒരുപാട്.
മേളിലേക്ക് വരണം. ഈ സൈഡിലും പറമ്പാട്ടോ. അവിടെ ഒരു കുളം ഉണ്ടായിരുന്നു, നമുക്കൊരു കിണറുണ്ടായിരുന്നു പണ്ട്.
ആ രണ്ട് സൈഡ്, ആ ഈ സൈഡിൽ അതൊരു പൊട്ടക്കിണറായിട്ട് ഇപ്പോൾ കിടക്കും അല്ലേ?
ആ സൈഡിൽ. അതെ, അതിലിപ്പോ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ, വെള്ളമൊന്നുമില്ല.
താഴെ ഒരു കുളത്തിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്.
വെള്ളം എടുക്കുന്നത്.
അപ്പൊ നമ്മളിങ്ങനെ കയറി വരുവാണ്.
അതെ, നമ്മുടെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ആദ്യം കയറി വരുമ്പം തന്നെ നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഷീറ്റ് ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അധികം ആയിട്ടില്ലേ?
അതായിട്ടില്ല, കാരണം മഴ പെയ്യുമ്പോഴൊക്കെ ഉള്ളിലേക്ക് വെള്ളം തെറിക്കുമായിരുന്നു.
ആ ആ ഹാ
അതും പിന്നെ വെയിലടിക്കുമ്പോഴും ഉള്ളിലേക്ക് ആവുന്നതുകൊണ്ട് പപ്പയാണ് ഈ കുറച്ച് നാളെ ഒരു 10 വർഷമായി കാണില്ല, 6-7 വർഷമായിട്ടേ ഉള്ളൂ ഈ ഒരു ഷീറ്റ് ഇങ്ങോട്ട് ഇട്ടിട്ട്.
വെയിലടിക്കുമ്പോൾ ആ ഷീറ്റ് ഇട്ടേക്കുന്നത്. അതെ, ആ
അപ്പുറത്തേക്ക് ഷീറ്റല്ല കേട്ടോ, ഓടാണ് ചെയ്തത്.
ഓടാണ് കേട്ടോ, ഓടിട്ട വീടാണ് കേട്ടോ.
ഓടിട്ട വീടാണ്.
ഓടിട്ട വീട്, മച്ചിട്ട വീട്, ആ മച്ചുവാണ്.
ആ ഓടും താഴെ മച്ചുമുണ്ട്, കാണിച്ചു തരാം വാ.
പോട്ടെ.
അപ്പൊ ഇങ്ങനെ കയറി വന്നു,
ആ, ഞാൻ സ്റ്റെപ്പ് കയറി വരുന്നതുകൊണ്ട് ക്യാമറ എനിക്ക് കൃത്യമായിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നില്ല അതിൻ്റെ ഫേസ്.
കുലുങ്ങുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ കയറി വരുന്നതാണ് ഫസ്റ്റ് ഫ്രണ്ടിലോട്ട്, വീടിൻ്റെ മുന്നിലോട്ടാണ് വരുന്നത്.
താഴെ വീണു.
ഇതാണ് ആ വീടിൻ്റെ ഒരു ഭാഗം. ഇതുണ്ടോ?
അവിടെയും ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഒരു സൈഡ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
അവിടെ നമ്മൾ അലക്കിയ തുണിയൊക്കെ.
കുറച്ച് തുണിയോ അലക്കിയ തുണിയൊക്കെ വിരിക്കാനായിട്ടുമൊക്കെ ആയിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഫ്രണ്ട്
ഇവിടെ ഫ്രണ്ട് വശം ഇതാണ്. ഇതിങ്ങനെ പോവുകയാണ്. ഇതിങ്ങനെ ഈ സൈഡിൽ ഇതുണ്ട്. ആ സൈഡ് ചിമ്മിനിയൊക്കെ ആയിട്ട് ഉണ്ട്.
അവിടെ കുറെ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്.
മുകളിൽ ആ കുറേ തുണിയൊക്കെ കാണുന്നത് മൊത്തം നമ്മൾ അലക്കിയിട്ടേക്കുന്ന തുണിയാണ് കേട്ടോ. അപ്പോൾ കയറി ഇവിടെ വന്ന് നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ തന്നെ
ഇവിടെ ഈ കെട്ട് പണിതതും പിന്നെ ഇതിനോട് ചേർന്ന് പണിതതാണേ.
ആ ഓ ശരി.
ഇതൊന്നും ഇല്ലായിരുന്നു ആദ്യം.
ആദ്യം ഇതൊന്നും ഇല്ലായിരുന്നോ? ആ ഹാ
അത് കഴിഞ്ഞ് അകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ പിന്നെ സ്റ്റെപ്പാണ്, വരാന്ത.
ആ അതെ, പിന്നെ സ്റ്റെപ്പാണ്. ഒരു വരാന്ത.
ഇവിടുന്ന് അവിടെ വരെ വരാന്ത.
അതെ, പഴയ കാലത്തെ ഒരു വരാന്ത. അതാണ് ഇത്. ഇവിടം തൊട്ട് അങ്ങേയറ്റം വരെ വരാന്തയാണ്. അപ്പം അതിനൊക്കെ അതിൻ്റേതായ പഴക്കമുണ്ടെന്ന് മനസ്സിലാക്കുക.
അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു അരപ്രൈസ് പോലെ.
അരപ്രൈസ്, അരപ്രൈസ്. അതെ.
പണ്ടൊക്കെ ഞങ്ങളിതിന് മുകളിൽ കയറിയിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോഴും കയറിയിരിക്കും, ഇതിന് മുകളിൽ ഇങ്ങനെ കയറിയിരിക്കും, ഇപ്പോഴും കയറിയിരിക്കും കേട്ടോ അരപ്രൈസ്.
ആ
അത് കഴിഞ്ഞ് ഇതിന് തിണ്ണ,
അരപ്രൈസ്. തിണ്ണ, ഇതാണ് നമ്മുടെ തിണ്ണ. തിണ്ണയിലോട്ട് വന്നു കഴിഞ്ഞാൽ തിണ്ണ, ഞാൻ കയറി വരട്ടെ, കാരണം പറമ്പിൽ കൂടെ വന്ന് ശരി പോലും കറണ്ട് ഇല്ല.
ഇവിടെ വരെ തിണ്ണ. കറണ്ടില്ല, കറണ്ട് ഇല്ലാത്തത് കൊണ്ട് വെട്ടക്കുറവായിരിക്കും,
ഇപ്പോൾ കറണ്ട് പോയേക്കാണ്. വെട്ടക്കുറവായിരിക്കും വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ നമുക്ക് കറണ്ട് വരാൻ നോക്കിയിരുന്നാൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല, ആകും വരുമ്പോൾ.
നടക്കില്ല. കാരണം ചിലപ്പോൾ വൈകുന്നേരമാകും. തിണ്ണയിൽ നോക്കുമ്പോൾ 3 ഡോറുകളാണ് ഉള്ളത്.
അതെ അതെ, ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഇതൊന്ന് ഒരു ഡോറ്, ഇത് ഈ സൈഡിലേക്ക് ഇവിടെ ഒരു ഡോറ്, പിന്നെ നേരെ അവിടെ ഒരു റൂം.
ഇതൊരു ഡോറ്, പിന്നെ അവിടെ ഒരു ഡോറ്, ഇവിടെ.
അത് പുറത്തുനിന്ന് ശരിക്കും വന്നാൽ കയറാൻ പറ്റുന്നൊരു റൂമാണ് അല്ലേ?
അതിലേക്ക് ആദ്യം കയറാം.
അതിലേക്ക് ആദ്യം കയറാം.
ഈ റൂമും പപ്പയുടെ കല്യാണത്തിന് കുറച്ച് നാൾ മുന്നേ പണിത റൂമാണ്. ഈ റൂം ആദ്യം ഇല്ലായിരുന്നു.
ആ അതെ അതെ, ആദ്യം ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന് കയറിയതിൻ്റേതായ കുറച്ച് അലമ്പൊക്കെ ഉണ്ട്.
അപ്പൊ ഈ റൂം നമ്മളിപ്പോ ഇവിടെയാണ് വാസം ഉറപ്പിച്ചിരിക്കുന്നത്.
കാരണം അതെ, ഞങ്ങൾ വാസം, കാരണം ഞങ്ങളുടെ ഒരു വീട് മൊത്തത്തിൽ ഞങ്ങൾ മാറ്റിയതിൻ്റേതായതുണ്ട്. കൊതുകുവലയൊക്കെ ഇട്ടേക്കുന്നതിനെന്ന് പറഞ്ഞാൽ അത് അഴിച്ച് മാറ്റാതെ, മനഃപൂർവ്വം അഴിച്ച് മാറ്റാത്തതാണ്.
ഞങ്ങളുടെ കൊതുകുവലയും
വേണേൽ അത് വൃത്തിയാക്കാമായിരുന്നു, പക്ഷേ അത് അഴിച്ച് മാറ്റിയാൽ വീണ്ടും കെട്ടൽ പാടാണ്. കാരണം ഞങ്ങൾ തറയിലാണ് എടുത്ത് ബെഡിട്ടേച്ച് കിടക്കുന്നത്.
ഭയങ്കര പാടാ.
കൊച്ചുള്ളത് കൊണ്ട് കട്ടിലേ കിടന്നാൽ അവൻ തലകുത്തി മറിഞ്ഞ് ചിലപ്പോൾ താഴെ ചാടും. അതുകൊണ്ട് ഞങ്ങളുടെ കിടപ്പൊക്കെ താഴോട്ട് മാറ്റി. കാരണം കട്ടിലേൽ ബെഡും എല്ലാം വിരിച്ച് റെഡിയാക്കി കിടപ്പുണ്ട്. പക്ഷേ പേടിയാണ് അവിടെ കിടക്കാൻ.
അവിടെ ഞങ്ങളുടെ തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്,
അവിടെ ഞങ്ങൾ ഞങ്ങളുടെ അലമാരയായിട്ട് മാറ്റിയേക്കാണ്.
കാണാവോ? വെട്ടമുണ്ടോ?
ആ കാണാൻ കാണാൻ ചെറിയ അത്യാവശ്യം.
പിന്നെ ഇവിടെ തൊട്ടി, ആദ്യക്കൂട്ടന്റെ തൊട്ടി നമ്മൾ കഴിക്കോലയില് കെട്ടിയിരിക്കുന്നു,
പിന്നെ താഴെ മൂലയിൽ ആ അതെ അതെ, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഓടിട്ട വീടാണ്, കഴുക്കോലാണ്. അപ്പോൾ ആ പഴയ ഓടിൻ്റെ ഇതെല്ലാം ഓടും കഴുക്കോലും.
കഴിക്കോലയില് കെട്ടിയിരിക്കുന്നു.
അതെ. അപ്പോൾ ഞാൻ പറഞ്ഞ് കുശത്ത് പോയെന്ന് പറഞ്ഞാൽ അതിനിടയ്ക്കൂടെ കമ്പി ഇട്ടേക്കുന്നതാണ്. അതിനിടയ്ക്കൂടെ ഒരു കമ്പി പോയിട്ടുണ്ട് കേട്ടോ.
ആ ഇത് അണ്ടിയിൽ കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് കമ്പി, പട്ടികയ്ക്ക് പകരം കമ്പി.
അതെ, പക്ഷേ ആ നല്ല തണുപ്പുണ്ട് കേട്ടോ ഇതിനകത്ത് നിൽക്കുമ്പോൾ. കാരണം ഓടായതുകൊണ്ട് അതിൻ്റെ ഒരു തണുപ്പുണ്ട്.
ഇത് ഓടായതുകൊണ്ട്
ഇവിടുത്തെ ഈ ചൂടിനനുസരിച്ച് അത്ര ചൂടൊന്നും തോന്നുകയില്ല.
ഇവിടെ ഒരു ബർത്തുണ്ട് കേട്ടോ.
അതെ, അവിടെ മൊത്തം നമ്മുടെ അടുക്കളയിലത്തെ സാധനങ്ങളാണ്.
അവിടെ ഞങ്ങളുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
കുട്ടുവിൻ്റെ പാത്രങ്ങളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ചേക്കാണ്.
അവിടെ ഒരു മമ്മിയുടെ ഒരു അലമാരി ഇരിപ്പുണ്ട്.
ആ ഒരു അലമാര
അപ്പൊ അത് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഈ റൂം.
ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് ഫ്രണ്ടിൽ കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇത് പപ്പയുടെ ചാച്ചനും അമ്മയും ഇവിടെ.
അതെ, ഇവിടെ
ഇത് മമ്മിക്ക് കല്യാണത്തിന് റോമീന്ന് കിട്ടിയതാ. ആൻറ്റി, മമ്മിയുടെ ആൻറ്റി സിസ്റ്ററാണ് കൊടുത്തതാണ്.
മമ്മിക്ക് റോമിൽ നിന്ന് ആ സിസ്റ്റർ കൊടുത്തതാണ്.
അത്രയൊക്കെയുള്ളു. പിന്നെ കലണ്ടർ, ക്ലോക്ക്, അത് പിന്നെ ഇവിടെ 2 രൂപ.
അതെ, കലണ്ടർ, ക്ലോക്ക്, രൂപവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഫ്രണ്ടിലുള്ളത്.
അത് കഴിഞ്ഞ്
അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങോട്ടാണ് കയറുന്നത്.
പിന്നെ നമ്മൾ ഇങ്ങോട്ടാണ് കയറുന്നത്.
അപ്പോൾ ഇവിടെ ആദ്യം കുഞ്ഞ് അതിനിടയ്ക്ക് ഉറക്കം തെളിഞ്ഞ് എഴുന്നേറ്റ് കേട്ടോ.
അപ്പൊ
അതാ ഇടയ്ക്കൊന്ന് വീഡിയോ ഒന്ന് കട്ടായത്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് പോകാം. കറണ്ട് വന്നിട്ടില്ല. നമുക്കുള്ള വെട്ടത്തിൽ കണ്ടോ, മൊബൈൽ ഞാനിങ്ങനെ തെളിച്ച് പിടിച്ചേക്കാണ്. മൊബൈൽ വെട്ടത്തിലാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ.
ഇവിടെ കുറച്ച് വെട്ടക്കുറവാണ്.
വെട്ടമൊക്കെ കുറവാണ്, വെട്ടം ഇച്ചിരി ഇരുളുമയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കയറി വരുമ്പോഴുള്ളൊരു റൂം.
അതെ, കാണാൻ പറ്റുന്നുണ്ടോ?
അതെ, ഇതുണ്ടോ ഒരുപാട്
ആ, ഇവിടെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. ഇവിടെ വേറൊരു മറ്റേ പ്ലാസ്റ്റിക്കിന്റെ
ചെറിയ കട്ട്, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളിയുള്ള ചെറിയൊരു കട്ടിലല്ലേ.
കിടപ്പുണ്ട്.
അതെ, ഇതും മച്ചാണ്.
പിന്നെ ഈ റൂം മച്ചാണേ, മച്ചാണ്. ഇവിടെ ഒരു അലമാരയുണ്ട്.
അതെ, അലമാരയുണ്ട്. പിന്നെ
ഈ മച്ചെന്ന് പറഞ്ഞാല് ഈ മച്ചിലേക്ക് കേറാൻ
ആ ആ മച്ചിലോട്ട് കയറാനൊരു കിളിവാതിലുണ്ട് കേട്ടോ.
അവിടെ ഒരു
അത് തുറന്നിട്ടൊക്കെ ഒരുപാട് കാലമായെന്ന് തോന്നുന്നു.
ഇല്ല, അത് അടച്ചു വെച്ചിരിക്കുവാ.
അതെ അല്ലേ? ആ, ഓ, ഇതാണ് അതിന്.
പണ്ടൊക്കെ അതില് തുറന്നിട്ട് കേറിയിട്ട് ഇവിടെ ഇതിന് മുകളിൽ അടയ്ക്ക ഉണങ്ങാനിടുവായിരുന്നല്ലേ മമ്മി?
ആ, ഓ ഹോ ഹോ, മൊത്തം അല്ലേ
ഇതില് മൊത്തം അടയ്ക്ക ഉണങ്ങാനിട്ടിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട് എന്റെ ചെറുപ്പത്തിലൊക്കെ
ചെറുപ്പത്തിലൊക്കെ. ഓ ശരി ശരി. അപ്പം
അങ്ങനെ ഉപയോഗിച്ചിരുന്ന മച്ചായത്.
അതെ അതെ.
അതെല്ലാം ഉണങ്ങാനും പിന്നെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനൊക്കെ.
അതെ, വെക്കാനുമൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ അതിലെ പുറത്തേക്കൊരു അവിടെ ഒരു ബാത്റൂമുണ്ട്.
അപ്പം അതിന്റെ മുകളിൽ ഇപ്പോഴും ഉണ്ട് കുറെ സാധനങ്ങൾ.
അത് അങ്ങോട്ട് ബാത്റൂമിലേക്ക് ഇറങ്ങുന്നൊരു, പിന്നെ ഒരു നമ്മുടെ വാഷ് ബേസിനും അങ്ങനെയൊക്കെ വെക്കാനുള്ള ഒരു വരാന്തയുണ്ട് അതിൻ്റെ പുറകിൽ.
ബാത്റൂമിലേക്കുണ്ട്. പിന്നെ വലിയൊരു വരാന്തയുണ്ട്. വരാന്തയിൽ കുറെ വാഷിംഗ് മെഷീനും പിന്നെ അല്ലാത്ത കുറെ വേസ്റ്റ് സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കും.
അതെ, അടുക്കി വെക്കാനുള്ള സ്ഥലമാണത്.
അത് അവിടെ വേസ്റ്റ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല.
അങ്ങോട്ട് പോകുന്നില്ല.
പിന്നെ ഈ പെട്ടി കണ്ടിട്ടുണ്ടോ?
ആ, അതായത് ഇത് പഴയ കാലത്തെ എന്താ പറയുക, ഒരുപാട് വല്യമ്മമാരൊക്കെ പഴയ വല്യമ്മമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നല്ലേ, പഴയ കാലത്തെ അലമാര പോലത്തെ സാധനമാണ്.
അതെ, പഴയ കാലത്തെ തുണി എടുത്തു വെച്ചിരുന്ന ഇതിലാ.
ഡ്രോയുള്ള വെച്ചിരുന്ന അടി ഡ്രോയൊക്കെ ഉള്ള.
ഇവിടെ രണ്ട് ഡ്രോ ഉണ്ട്.
നമുക്കവിടെ വീട്ടിൽ ഒരെണ്ണം ഇതുപോലത്തെ ഉണ്ട്.
ആണോ?
ആ ഡ്രോ ഉള്ളത് നമ്മുടെ പുറത്തിരിക്കുന്ന.
ആ, പുറത്തിരിക്കുന്നേ അല്ലേ?
ആ, അപ്പോൾ ആ പൊക്കിയിട്ടാണ് തുണി എടുത്ത് വെക്കുന്നത് അല്ലേ?
പിന്നെ ഇതിങ്ങനെ ഇങ്ങനെ പൊക്കുവാ ചെയ്യുന്നേ.
അതിൻ്റെ മുകളിൽ സാധനങ്ങളുള്ളതുകൊണ്ട് പൊക്കണ്ട, പറ്റത്തില്ല.
ആ, ഇത് പൊക്കാൻ പറ്റത്തില്ല. ഇതിന് ഉള്ളിലും ഉണ്ട് കുറെ അറകള്.
അതെ അല്ലേ? ആ, ഓ ശരി.
ആ, നല്ല രസമാണ് കാണാൻ തുറന്നു കഴിഞ്ഞാല്.
ആ ഹാ ഹാ, തുറക്കാൻ പറ്റത്തില്ല, അവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ തുറക്കാൻ പറ്റത്തില്ലല്ലോ. വേണേ തുറക്കാമായിരുന്നല്ലോ മമ്മി.
വേണ്ട, തുറക്കണ്ട തുറക്കണ്ട, അവിടെ കിടക്കട്ടെ.
അപ്പൊ അത് അത്രേ ഉള്ളൂ.
അപ്പോൾ അവിടെ അതാ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ അപ്പുറത്തെ അടുത്ത നേരെ പോകുന്ന അടുത്ത റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇനി ഇവിടുന്ന് നേരെ വേറെ റൂമിലേക്ക്.
അതെ. അപ്പോൾ നമ്മൾ അടുത്ത റൂമിലോട്ട് പോവുകയാണ് കേട്ടോ.
ഈ റൂമിൽ നിന്ന് അടുത്ത റൂമിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേരെ ഇത് കണ്ടോ, ഇവിടുന്ന്
നേരെ നോക്കി അടുക്കളയിലേക്ക് കാണാം.
നേരെ നോക്കിയാൽ ഇവിടുന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അടുക്കളയിലേക്ക് കാണാൻ പറ്റും. പിന്നെ ഇത് ഇവിടെ ഒരു ടേബിൾ കിടപ്പുണ്ട്.
ഒരു ടേബിള്, സത്യം പറഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഡൈനിങ് ടേബിൾ ആയിട്ടിട്ടിരിക്കുവാണ്.
അതെ അതെ, കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
അടുത്ത് ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആരും ഇങ്ങനെ കഴിക്കത്തില്ല. വല്ലപ്പോഴൊക്കെ ഇരുന്ന് കഴിച്ചാലായി.
അതെ, കഴിക്കുന്നത്.
എല്ലാരും അവിടെ ഇവിടെ ഇരുന്നാ കഴിക്കും. ഇനി ഇവിടെ ഒരു കട്ടിലുണ്ട്.
പിന്നെ ഉള്ളത് ഇവിടെ ഒരു കട്ടിൽ കിടപ്പുണ്ട്. അതെ, പഴയ കാലത്തെ പ്ലാസ്റ്റിക് കെട്ടിയ ഒരു കട്ടിലാണ് കേട്ടോ.
നമ്മുടെ എന്താ പഴയ, അതെ, അതിന്റെ പ്ലാസ്റ്റിക് ഒക്കെ പറന്നു കണ്ടോ?
അതിൻ്റേതായ ഒരു പ്ലാസ്റ്റിക്കൊക്കെ പൊട്ടി, കാരണം അത്രത്തോളം അതിനും കാണും ഒരു 50 60 കൊല്ലം പഴക്കമല്ലേ, അത്രയും പഴക്കമുണ്ട്.
അതെ. അപ്പം പിന്നെ
അതെ, അതും ഒരു ഏതാണ്ടൊരു അത്
നമ്മുടെ തടിയുടെ അയ്യോ, അത് വർഷങ്ങളായി ഞാനുണ്ടാ മുന്നേ
അതൊക്കെ അതിൻ്റെയൊക്കെ എന്താ പറയുക, പഴക്കം പരിപ്പിളകിയ സാധനമാണ്.
പരിപ്പിളകി.
അപ്പം ഈ റൂം മച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
ഈ റൂം മച്ചിട്ടതാ കേട്ടോ.
ഏകദേശം എല്ലാ റൂമും തന്നെ മച്ചാണ്. ഫ്രണ്ടിൽ നിന്ന് തൊട്ട് കയറി വരും മച്ച്.
നമ്മുടെ റൂം, നമ്മളാ കിടക്കുന്ന റൂം മച്ചല്ല, ഓട മച്ച.
അത് ഓട്, ബാക്കിയുള്ള എല്ലാം മച്ചാണ്, മച്ചിട്ടിട്ടുണ്ട്.
ഇവിടെ മച്ചിട്ടിട്ടുണ്ട്. നമ്മുടെ തിണ്ണയും മച്ചിട്ടതാണേ നമ്മളെ കിട.
അതെ, തിണ്ണേന്ന് കയറുന്ന ആ റൂം, തിണ്ണേന്ന് നോക്കുമ്പോൾ കണ്ട വാതിലാട്ടോ ഇത്. ഈ വാതിൽക്ക് കൂടിയാണ് കയറുന്നത്. കുറേ സാധനങ്ങളൊക്കെ ഞങ്ങളിവിടെ അടുക്കി വെച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ അതിന്
ഞങ്ങളുടെ ആ ഒരു സ്ഥലപരിമിതി കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അടുക്കിയേക്കുന്നതായിട്ട് കാണുന്നത്.
ആ വാതിൽ കൂടെ ആരും കയറുന്നില്ല, ഇതിൽ കൂടെ കയറി വരിക.
ആ അതെ അതെ, നമ്മൾ തിണ്ണ ഉള്ളിലേക്ക് കയറി വരാം.
ഈ വാതിൽക്കൽ കൂടെ നമ്മുടെ തിണ്ണേന്ന് ഉള്ളിലേക്ക് കയറാം. പക്ഷെ ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കയറത്തില്ല. ഞാനിപ്പോ കയറി വന്ന വാതിലിൽ കൂടെയാണ് കയറുന്നത്.
കയറി വരുന്നത്. അതെ,
ഈ വാതിലിന് പ്രത്യേകതയുണ്ട്, രണ്ട് പാളി വാതിലാ.
ആ അതെ അതെ, രണ്ട് പാളി വാതിൽ.
അതുപോലെ തന്നെ ഇതിന്റെ കൊളുത്ത് കണ്ടോ, ഇങ്ങനെ ഇടുന്ന പഴയ കൊളുത്ത്, പഴയ കൊളുത്ത്.
അതെ അതെ, ആ ഹാ, ആ ഓ ശരി ശരി. ആ ഹാ, സാക്ഷ പോലത്തെ, പഴയ സാക്ഷ പോലത്തേതാണ്. കുറ്റിയുണ്ട്, കുറ്റിയും കാര്യങ്ങളും പിന്നെ പിടിപ്പിച്ച്.
അല്ല, കുറ്റി പിന്നെ പിടിപ്പിച്ചതാ, പണ്ട് ഇതായിരുന്നു
ആ പഴയ മോഡൽ ഒരു കമ്പി ഇട്ടിട്ട് ഒരു ഇങ്ങനെ ഇടുന്നത്.
ഇങ്ങനെ ഇടുന്നെ. അങ്ങനത്തെ വാതില്.
അങ്ങനെ
എല്ലാ റൂമിലും തന്നെ രണ്ട് പാളി വാതിലാ.
അല്ല, ആ
നമ്മൾ കിടക്കുന്ന റൂമിൽ മാത്രമാണ് ആ ഒറ്റപ്പാളി.
ഒറ്റപ്പാളി.
അത് ഇതിനും അതെ, രണ്ട് പാളിയായിരുന്നു.
ഓ ശരി.
ഒരു പാളി ഇല്ല,
ഇല്ല, ആ ആ പകുതി പോയി.
പോയി.
അത് കാലപ്പഴക്കം കൊണ്ട് തകർന്നു വീണതാണ്.
അമ്മ ചിരിക്കുവാ.
കാലപ്പഴക്കം.
ഇവിടുന്ന് പിന്നെ ഇത് പറഞ്ഞു പോയതാ കണ്ടോ, അതിന്റെ ഇത്രയുണ്ട്.
അതെ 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 അതെ, ഇളകിയതാ,
പക്ഷെ ഇത് ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ ആരും പിടിപ്പിച്ചില്ല.
പിടിപ്പിച്ചില്ല. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് അടുക്കള കിച്ചണിലേക്കാണ്.
നമ്മുടെ കിച്ചണിലേക്ക്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇതിൽ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട് ഈ സൈഡിൽ. പഴയൊരു വാഷ് ബേസിനുണ്ട്, അതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല.
കുറേ പഴക്കമുള്ള വാഷ് ബേസിനാണ് കേട്ടോ.
അതിനി ഇവിടെ ഒരു ബർത്തുണ്ട്, അതിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ മേളിലില്ല നമുക്ക് മറ്റേ മച്ചില്ല.
മച്ചില്ല.
അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പുക പിടിച്ചൊരു അത് വിറകടുപ്പിൻ്റെയാണ് ആ ഒരു കരിയെ കാണുന്നത് കേട്ടോ. അത് ചിമ്മിനിയും അടുപ്പും എല്ലാം കൂടെ കൂടി. പിന്നെ ഇവിടെ
പിന്നെ ഫ്രിഡ്ജ്, അലമാര, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ.
ആ
അമ്മയോട് എന്തോ പരിപാടിയാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൊരു സ്പേസ്, പഴയൊരു ആരാകല്ലിരിപ്പുണ്ട്
ഒരു വാഷ് ബേസിനും സ്പേസ്. അതാ പറഞ്ഞ അതിൻ്റെ ആ ഒരു കാലപ്പഴക്കം കൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ ആ രീതിയിൽ തോന്നുന്നതാണ് കേട്ടോ. പുറത്തെ ഈണ്ടിയാണ്, മിറ്റമല്ല കാണുന്നത്, പുറത്തെ ഈണ്ടിയാണ് കാണുന്നത്.
ഇവിടെ.
ഈണ്ടിയിൽ പുല്ല് മുളച്ച് നിൽക്കുന്നതാണേ, പുല്ലല്ല ചെറിയ കാടൊക്കെ.
പിന്നെ ഇവിടുന്ന് ഒരു വാതിലുണ്ട്, അതും നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റോറിലേക്ക് പോകുന്നത്.
ഒരു വാതിൽ, അത് സ്റ്റോറിലേക്കുള്ള വാതിൽ. 52 വർഷം പഴക്കമുള്ളൊരു വീടാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പോൾ അതിന് അതിൻ്റേതായ കുറവുകളുണ്ട്, അതൊക്കെ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ കൊച്ചു വീട്.
ഇത് കൊച്ചു വീടാണ്.
അതെ
ഞാൻ ജനിച്ചപ്പം മുതൽ ഇവിടെ ആയിരുന്നു.
അതെ
പിന്നെ കുറച്ച് നാളത്തേക്ക് ഇവിടുന്ന് മാറി വേറൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ചാച്ചനും അമ്മയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. എല്ലാവരും ഇവിടെയായിരുന്നു താമസം.
അതെ
അത് കഴിഞ്ഞ് ഞാൻ പഠിക്കാനൊക്കെ പോയതുകൊണ്ട് അധികം ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടില്ല.
അതെ.
എങ്കിലും ജനിച്ചു വളർന്ന ആ ഒരു വീടെന്നുള്ള നിലയ്ക്ക് ആ ഒരു
ഒരു അതിപ്പോൾ എന്നതാണല്ലോ, ഒരു കുഞ്ഞു കുടിലാണെങ്കിൽ പോലും അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമായിരിക്കും. നമ്മളാ ജനിച്ച് വളർന്ന് ഓടി നടന്ന ചെറുപ്പകാലം ചിലവഴിച്ച ആ സ്ഥലത്തിനോട് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇതായിരിക്കും നമുക്ക്.
അതായത് ഈ താഴത്തെ കിണറ്റിൻ്റെ കരയിൽ വന്നിട്ട് വെള്ളം കോരി കുളിക്കുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് പണ്ട്.
അതെ അതെ അതെ.
അന്ന് വീട്ടിൽ ഇവിടെ വെള്ളം പൈപ്പിൽ കൂടെ വരുന്നില്ലായിരുന്നു, വെള്ളം കോരിക്കൊണ്ട് വരുമായിരുന്നു.
വരുന്നില്ല.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പൈപ്പൊക്കെ പിടിപ്പിച്ചത്.
ഓ ശരി.
കരണ്ടും ഇല്ലായിരുന്നു.
കറണ്ടും ഇല്ലായിരുന്നു.
കരണ്ട് ചാച്ചനും അമ്മയ്ക്കും പേടിയായിരുന്നു കരണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ആ
കാരണം അവർക്ക് അറിയത്തില്ലായിരുന്നു അതെന്താ സാധനം എന്നുള്ളത്.
ആ അതെ
അപ്പം പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് കരണ്ട് തന്നെ എടുത്തത്. അങ്ങനെയൊക്കെയാണ്.
അതെ. ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആൾക്കാരെ, കാരണം നമ്മുടെ ആ ഒരു ഇത് എന്താ പറയുക, ആ കുറവ് മറ്റുള്ളവരെ കാണിച്ച് നമുക്ക് ഒരു വിഷമം അങ്ങനെ ഒരു ഇത് കാണിക്കുമ്പോൾ, എല്ലാവരും ഒക്കെ home tour എന്ന് പറഞ്ഞിട്ട് വലിയ സെറ്റപ്പിലൊക്കെ കാണിക്കുമ്പോൾ, അതുകൊണ്ട്
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര മടിയായിരുന്നേ. വലിയ സെറ്റപ്പ് വീടല്ലേ കാണിക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അതാണ് ഞാൻ ആദ്യം മുതലേ എല്ലാവരും കമൻ്റായിട്ട് home tour ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴും ഞാൻ ഇച്ചാനോട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ നമുക്കുള്ളതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഈ മടിക്കുന്നത്, നമ്മുടെ വീടല്ലേ, നമ്മൾ ഇത്രയും നാളും ജീവിച്ചൊരു വീടല്ലേ, അത് കാണിക്കുന്നതിന് ഇപ്പം തന്നെ അത്രയും മടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ
അതെ. അതിന് നാണക്കേടോ അല്ലെങ്കിൽ ഒരു ഇതൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. എല്ലാവരും വലിയ വലിയ കൊട്ടാരങ്ങളൊക്കെ കാണിക്കും.
എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട്
നമുക്ക് കാണിക്കാനുള്ള കൊട്ടാരം ഇത് അത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ കൊട്ടാരം.
ഞാൻ ഇട്ടതാട്ടോ.
അതെ. അപ്പോൾ
ഞാൻ ഇച്ചാനോട് പറഞ്ഞു നമ്മളെ പറ്റുന്ന രീതിയിൽ എല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തതാണ്.
അതെ അതെ
അത് എത്രമാത്രം ഭംഗിയായെന്നൊന്നും എനിക്കറിയത്തില്ല.
അതെ. അതിനപ്പുറത്തേക്ക് നമുക്ക് പറ്റില്ല. കാരണം ആ ഒരു വീട്, കാരണം ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ആ പഴമയുടെ എല്ലാം ഉണ്ട്. പിന്നെ പഴയ അടുപ്പ് കത്തിക്കുന്നതിൻ്റെ ആ പുകയൊക്കെ പിടിച്ചിട്ട് പുകയുടെ ആ കറുപ്പുകളൊക്കെ എല്ലായിടത്തും ആ പുക നമ്മൾ വിറകടുപ്പാണ് ഉപയോഗിക്കുന്നത്.
അതായത് പുക വിറകടുപ്പ
അപ്പോൾ അതിൻ്റേതായ പുകയെല്ലാം കയറിയിട്ട് ഈ 52 വർഷത്തെ പുക എന്ന് പറഞ്ഞാൽ ചില്ലറ പുകയല്ല. പിന്നെ അതിനിടയ്ക്ക് പെയിൻറ്റ് ചെയ്യുകയോ അങ്ങനെയൊക്കെ അത് ഈ ഫ്രണ്ടിൽ കുറേ ഭാഗത്തൊക്കെയാണ് പെയിൻറ്റ് അടിച്ചേക്കുന്നത്.
പെയിൻ്റ് അടിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ
അത് അതെ അതെ.
കല്യാണത്തിന് അവിടെ മാത്രം പെയിൻ്റ് അടിച്ചെന്നേ ഉള്ളൂ.
അത് ആ ഫ്രണ്ട് വശം മാത്രം കുറച്ച്, അല്ലാണ്ട് ബാക്കിയുള്ളതൊക്കെ ആ ഒരു ഇത് തന്നെ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ രീതി കാണുന്നത്. അതിനകത്ത് കുറച്ച് കരിയും ചെളിയൊക്കെ ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് അതിൽ അതങ്ങനെയാണ്.
ഈ ചായ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുവാണ്.
അതെ. ആ
അപ്പോൾ എന്തായാലും വീടും പിന്നെ ഞങ്ങളുടെ home tour ഉം ഞങ്ങളുടെ ഇതൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ താഴോട്ടിടുക.
അതെ അതെ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻസ് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പിന്നെ സൈഡിൽ കുറച്ച് ഇതൊക്കെ കാണിക്കാനുണ്ടായിരുന്നു. ആട്ടും കൂടെ ഉണ്ട്, മുയലും കൂടെ ഉണ്ട്.
ആ
അതൊന്നിലേക്കൊന്നും പോയില്ല. അതൊക്കെ കുറച്ചൊക്കെ തകർന്ന് കിടക്കും അല്ലേ? ആ മുയലും ആട്ടും കൂട് തട്ടടിച്ചിട്ടേക്കാണ്.
ആട്ടുംകൂട് ഇപ്പം റെഡിയാക്കി.
പിന്നെ
അല്ല, മൊയിലും കൂട് പൊളിഞ്ഞു പോയി ശരിക്കും പറഞ്ഞാൽ.
ആ മുയലും കൂട് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് പോയി, തകർന്നു പോയി.
മൊയിലും കൂട് ഫുള്ള് തകർന്നു പോയി. മൊയിലായാലും എങ്ങനെയാണ് കിടക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഒരു മുയൽ കിടപ്പുണ്ട് അതിലെന്തായാലും. അപ്പോൾ അതെ, ഇതാണ് ഞങ്ങളുടെ home tour.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും.
Tata, bye bye.